നമസ്കാരം കൂട്ടുകാരെ. നിങ്ങൾ ഒരു ക്യാമ്പ് ഫയറിന്റെ മങ്ങിയ വെളിച്ചത്തിൽ ഇരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. ചുറ്റും നിശബ്ദത, പിന്നിൽ മൃദുവായ സംഗീതം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം ഇന്നലെ വരെ സ്വപ്നം മാത്രം കണ്ടുകൊണ്ടായിരുന്ന സാങ്കേതിക വിദ്യകളാൽ ഇന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന ചിന്തിക്കുന്ന യന്ത്രങ്ങൾ ഇന്ന് നമ്മുടെ ഒപ്പമുണ്ട്. ArtificialIntelligence, അതായത് കൃത്രിമ ബുദ്ധി, മനുഷ്യന്റെ ചിന്ത, ഓർമ്മ, തീരുമാനങ്ങൾ എന്നിവയെ കമ്പ്യൂട്ടറുകൾക്ക് നൽകാനുള്ള വിപ്ലവകരമായ ശ്രമം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഉടൻ മറുപടി പറയുന്ന ഒരു ശബ്ദം, നമ്മുടെ ശീലങ്ങൾ പഠിച്ച് നമ്മൾക്കിഷ്ടമുള്ള വീഡിയോകൾ മുന്നിൽ വയ്ക്കുന്ന ഒരു സംവിധാനം, രോഗലക്ഷണങ്ങൾ കണ്ടാൽ രോഗം പ്രവചിക്കുന്നൊരു യന്ത്രം, ഇതെല്ലാം എങ്ങനെ സാധ്യമാകുന്നു? അതിന്റെ പിന്നിൽ ArtificialIntelligence എന്ന വലിയൊരു ലോകമാണ്. ഡേറ്റയുടെ സമുദ്രത്തിൽ നിന്ന് പഠിച്ച് നമ്മൾ കാണാതെ പോകുന്ന മാതൃകകളെ കണ്ടുപിടിച്ച് ഭാവിയെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയുന്ന ശക്തി. പക്ഷേ AI ഒരു സാങ്കേതിക വിദ്യ മാത്രമല്ല, അത് നമ്മുടെ ജീവിതരീതിയെ മാറ്റുന്നൊരു ശക്തിയാണ്. ജോലികൾ ചെയ്യുന്നത്, പഠിക്കുന്നത്, യാത്ര ചെയ്യുന്നത്, ചികിത്സ തേടുന്നത്, വിനോദം ആസ്വദിക്കുന്നത് എല്ലാം AIയുടെ സ്വാധീനത്തിലൂടെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. ക്യാമ്പ് ഫയറിന്റെ ചൂടിലിരുന്നു കൊണ്ട് ഇന്ന് നമുക്ക് മനുഷ്യന്റെ ബുദ്ധിയുടെ അതിരുകൾ കടന്ന് യന്ത്രങ്ങളുടെ ബുദ്ധിയിലേക്കൊരു യാത്ര നടത്താം. AI എന്താണ്? എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്? ഇന്ന് AI എങ്ങനെ പ്രവർത്തിക്കുന്നു? നാളെ അത് നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ആഴത്തിലുള്ളൊരു യാത്രയ്ക്കായി തയ്യാറാവൂ. നിങ്ങളുടെ മനസ്സിനെ വിശ്രമത്തിലാക്കി AIയുടെ വിസ്മയലോകത്തിലേക്ക് നമ്മൾക്ക് കടക്കാം. അധ്യായം 1. AIയെ പരിചയപ്പെടാം. നിർമ്മിത ബുദ്ധി, ArtificialIntelligence എന്നാൽ എന്താണ്? മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിച്ച് കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയുന്ന കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളെയും യന്ത്രങ്ങളെയും വികസിപ്പിക്കുന്ന കമ്പ്യൂട്ടർ ശാസ്ത്രത്തിലെ ഒരു ശാഖയാണ് നിർമ്മിത ബുദ്ധി അഥവാ ArtificialIntelligence. മനുഷ്യന്റെ ചിന്താപ്രക്രിയകളായ യുക്തിചിന്ത, പഠനം, പ്രശ്നപരിഹാരം, കാഴ്ചശക്തി, സംസാരം മനസ്സിലാക്കൽ എന്നിവയെല്ലാം യന്ത്രങ്ങൾക്ക് സാധ്യമാക്കുക എന്നതാണ് AIയുടെ ലക്ഷ്യം. AI എന്നത് ഒരൊറ്റ സാങ്കേതിക വിദ്യയല്ല, മറിച്ച് ഡേറ്റ, അൽഗോരിതങ്ങൾ, കമ്പ്യൂട്ടേഷണൽ പവർ എന്നിവ ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ അനുകരിക്കുന്ന ഒരു വലിയ ശാസ്ത്രശാഖയാണ്. ഓരോ കാര്യത്തിനും പ്രത്യേകം പ്രോഗ്രാം ചെയ്യുന്നതിന് പകരം AI സിസ്റ്റങ്ങളെ വലിയ അളവിലുള്ള ഡേറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡേറ്റയിൽ നിന്ന് പാറ്റേണുകളും ബന്ധങ്ങളും കണ്ടുപിടിച്ച് ഭാവിയിലെ കാര്യങ്ങൾ പ്രവചിക്കാനും തീരുമാനമെടുക്കാനും പുതിയ വിവരങ്ങൾ സൃഷ്ടിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു. ഇതുവഴി കാലക്രമേണ സ്വയം മെച്ചപ്പെടാനും ഇവയ്ക്ക് കഴിയും. AI എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? AIയുടെ പ്രവർത്തനത്തിന് പ്രധാനമായും മൂന്ന് അടിസ്ഥാന ആശയങ്ങളുണ്ട്.
അൽഗോരിതങ്ങളും മോഡലുകളും. ഒരു AI system ഡേറ്റയെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന നിയമങ്ങളും ഗണിതശാസ്ത്ര സൂത്രവാക്യങ്ങളുമാണിവ. ഒരു ചിത്രം തിരിച്ചറിയുന്നതിനോ ഒരു ഭാഷ വിവർത്തനം ചെയ്യുന്നതിനോ ഒരു സാമ്പത്തിക പ്രവചനം നടത്തുന്നതിനോ AI ഏത് അൽഗോരിതം ഉപയോഗിക്കണമെന്നത് അതിന്റെ ലക്ഷ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഡേറ്റ. AIയുടെ ഇന്ധനമാണ് ഡേറ്റ. ചിത്രങ്ങൾ, ടെക്സ്റ്റ്, ശബ്ദം, സംഖ്യകൾ എന്നിങ്ങനെ വലിയ അളവിലുള്ള ഡേറ്റ ഉപയോഗിച്ചാണ് AI സിസ്റ്റങ്ങളെ പരിശീലിപ്പിക്കുന്നത്. ഡേറ്റയുടെ ഗുണനിലവാരവും അളവും AIയുടെ പഠനത്തെ നേരിട്ട് ബാധിക്കുന്നു. പരിശീലനം. ഡേറ്റയെ AI മോഡലിന് നൽകി അതിൽ നിന്ന് പഠിക്കാൻ സഹായിക്കുന്ന പ്രക്രിയയാണിത്. പരിശീലന സമയത്ത് മോഡൽ അതിലെ തെറ്റുകൾ കുറയ്ക്കാനും മികച്ച പാറ്റേണുകൾ കണ്ടെത്താനും ശ്രമിക്കുന്നു. ഇൻഫറൻസ്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ഒരു AI മോഡലിന് പുതിയതും അതുവരെ കണ്ടിട്ടില്ലാത്തതുമായ ഡേറ്റയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്താനും തീരുമാനമെടുക്കാനും കഴിയും. AI പഠിച്ച കാര്യങ്ങൾ യഥാർത്ഥ ജീവിതത്തിലെ ഒരു ജോലിക്ക് ഉപയോഗിക്കുന്ന പ്രക്രിയയാണിത്. AIയുടെ പ്രധാന ഉപവിഭാഗങ്ങൾ. AI ഒരു വലിയ മേഖലയായതിനാൽ ഇതിന് പല ഉപശാഖകളുണ്ട്. ഓരോ ഉപശാഖയും മനുഷ്യബുദ്ധിയുടെ ഓരോ വശത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 1. Machine learning ML. ആധുനിക AIയുടെ പ്രധാന ഭാഗമാണിത്. കമ്പ്യൂട്ടറുകളെ പ്രത്യേകിച്ച് പ്രോഗ്രാം ചെയ്യാതെ തന്നെ ഡേറ്റയിൽ നിന്ന് പഠിക്കാൻ സഹായിക്കുന്ന ശാസ്ത്രമാണിത്. സൂപ്പർവൈസ്ഡ് learning ലേബൽ ചെയ്ത ഡേറ്റ ഉപയോഗിച്ച് മോഡലിനെ പരിശീലിപ്പിക്കുന്നു. അതായത് ശരിയായ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു പൂച്ചയുടെ ചിത്രത്തെ തിരിച്ചറിയുന്നതിന് ആയിരക്കണക്കിന് പൂച്ചകളുടെ ചിത്രങ്ങൾ പൂച്ച എന്ന ലേബൽ ചെയ്ത് നൽകുന്നു. അൺസൂപ്പർവൈസ്ഡ് learning ലേബൽ ചെയ്യാത്ത ഡേറ്റ നൽകി അതിൽ നിന്ന് പാറ്റേണുകൾ സ്വയം കണ്ടെത്താൻ മോഡലിനെ അനുവദിക്കുന്നു. റീഇൻഫോഴ്സ്മെന്റ് learning ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ഒരു പരീക്ഷണം നടത്തി ശരിയായ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നേടുകയും തെറ്റായവയ്ക്ക് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പഠനരീതിയാണിത്. 2. Deep learning DL. മനുഷ്യന്റെ തലച്ചോറിന് സമാനമായ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന മെഷീൻ ലേണിംഗിന്റെ ഒരു ഉപവിഭാഗമാണിത്. ഇത് വലിയ അളവിലുള്ള സങ്കീർണമായ ഡേറ്റ പ്രോസസ്സ് ചെയ്യാൻ AIയെ സഹായിക്കുന്നു. ന്യൂറൽ നെറ്റ്വർക്കുകൾ ഡീപ് ലേണിംഗിന്റെ അടിസ്ഥാന ഘടകമാണിത്. ഇതിന് ഇൻപുട്ട് ലെയർ, ഒന്നോ അതിലധികമോ ഹിഡൻ ലെയറുകൾ, ഒരു ഔട്ട്പുട്ട് ലെയറും എന്നിവയുണ്ട്. കൺവല്യൂഷണൽ ന്യൂറൽ നെറ്റ്വർക്കുകൾ CNN. ചിത്രങ്ങളും വീഡിയോകളും വിശകലനം ചെയ്യാൻ പ്രധാനമായും ഉപയോഗിക്കുന്നു. മുഖം തിരിച്ചറിയുന്നതിനും മെഡിക്കൽ ഇമേജ് വിശകലനം ചെയ്യുന്നതിനും ഇത് ഉചിതമാണ്. റിക്കറന്റ് ന്യൂറൽ നെറ്റ്വർക്കുകൾ RNN. സംഭാഷണങ്ങൾ പോലുള്ള തുടർച്ചയായ ഡേറ്റ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. ഭാഷ വിവർത്തനത്തിനും സംഭാഷണം തിരിച്ചറിയുന്നതിനും ഇതുപയോഗിക്കുന്നു. ട്രാൻസ്ഫോർമറുകൾ. വലിയ അളവിലുള്ള തുടർച്ചയായ ഡേറ്റ ഒരേ സമയം പ്രോസസ്സ് ചെയ്യാൻ കഴിവുള്ള ഒരു തരം ന്യൂറൽ നെറ്റ്വർക്കാണിത്. വലിയ ഭാഷാ മോഡലുകൾ ഇതിനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. 3. Natural language processing NLP. മനുഷ്യന്റെ ഭാഷയും കമ്പ്യൂട്ടറുകളും തമ്മിലുള്ള ആശയവിനിമയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയാണിത്.
AI സിസ്റ്റങ്ങളെ എഴുതിയതും സംസാരിച്ചതുമായ മനുഷ്യഭാഷ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും സ്വന്തമായി ഭാഷ സൃഷ്ടിക്കാനും ഇത് സഹായിക്കുന്നു. 2. Computer vision. കമ്പ്യൂട്ടറുകൾക്ക് ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ദൃശ്യവിവരങ്ങൾ കാണാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് നൽകുന്നു. 5. Generative AI. പുതിയ കോണ്ടന്റുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു തരം AI ആണിത്. നിലവിലുള്ള ഡേറ്റയിൽ നിന്ന് പഠിച്ച് പുതിയതും ഒറിജിനലുമായ വിവരങ്ങൾ നിർമ്മിക്കാൻ ഇതിന് കഴിയും. വലിയ ഭാഷാ മോഡലുകൾ, LLM. വലിയ അളവിലുള്ള ടെക്സ്റ്റ് ഡേറ്റയിൽ പരിശീലനം നേടി മനുഷ്യനെപ്പോലെ എഴുതാൻ കഴിവുള്ളവയാണിവ. ഓപ്പൺ AIയുടെ chatgptയും ഗൂഗിളിന്റെ geminiയും ഇതിനുദാഹരണങ്ങളാണ്. AIയുടെ തരംതിരിവുകൾ, ടൈപ്സ് ഓഫ് AI. AI സിസ്റ്റങ്ങളെ അതിന്റെ ശേഷിയെ അടിസ്ഥാനമാക്കി പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. Narrow AI. ഇന്ന് നിലവിലുള്ള എല്ലാ AI സിസ്റ്റങ്ങളും ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഒരു പ്രത്യേക ജോലി മാത്രം ചെയ്യാൻ ഇവയെ പരിശീലിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു ചെസ് ഗെയിം കളിക്കുന്ന AI അല്ലെങ്കിൽ ഒരു chatbot. Artificial general intelligence, AGI. മനുഷ്യനെ പോലെ ഏത് പ്രശ്നവും മനസ്സിലാക്കാനും പരിഹരിക്കാനും കഴിവുള്ള ഒരു സാങ്കല്പിക AI ആണിത്. ഇത് ഗവേഷകരുടെ ഒരു വലിയ ലക്ഷ്യമാണ്. Artificial super intelligence, ASI. മനുഷ്യന്റെ ബുദ്ധിപരമായ കഴിവുകളെ എല്ലാ രീതിയിലും മറികടക്കുന്ന ഒരു AI ആണിത്. പഠനത്തിലും പ്രശ്നപരിഹരണത്തിലും സർഗാത്മകതയിലും മനുഷ്യനേക്കാൾ വളരെ മുന്നിലായിരിക്കും ഈ AI. ഇതും ഒരു സാങ്കല്പിക ആശയം മാത്രമാണ്. AI നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയെയും മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാവിയിലെ സാധ്യതകൾ വളരെ വലുതാണെങ്കിലും ചില വെല്ലുവിളികളും അപകടസാധ്യതകളും നിലനിൽക്കുന്നു.
അധ്യായം 2. AIയുടെ ചരിത്രത്തിലേക്കൊരു യാത്ര. നിർമ്മിത ബുദ്ധി, ArtificialIntelligence AI എന്നത് പുതിയൊരാശയമല്ല. അതിന്റെ വേരുകൾ 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ തന്നെ കാണാം. 1950-ൽ അലൻ ട്യൂറിംഗ് ഒരു യന്ത്രത്തിന് ചിന്തിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉന്നയിച്ചതിലൂടെയാണ് AI എന്ന ആശയം ശക്തി പ്രാപിച്ചത്. തുടർന്ന് 1956-ലെ ഡാർട്ട്മൗത്ത് വർക്ക്ഷോപ്പിൽ ArtificialIntelligence എന്ന പദം ഔദ്യോഗികമായി നിലവിൽ വന്നു. തുടക്കത്തിൽ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റങ്ങളാണ് വികസിപ്പിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച വേഗത്തിൽ വളരാൻ കഴിയാതെ വന്നപ്പോൾ ഗവേഷണ ഫണ്ടുകൾ കുറയുകയും AI winter എന്നറിയപ്പെടുന്ന കാലഘട്ടം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് 1980-കളിൽ എക്സ്പേർട്ട് സിസ്റ്റംസ് എന്ന ആശയത്തിന്റെ വരവോടെ AI വീണ്ടും സജീവമായി. 1997-ൽ IBMന്റെ ഡീപ് ബ്ലൂ അന്നത്തെ ലോക ചെസ് ചാമ്പ്യനെ പരാജയപ്പെടുത്തിയത് AIയുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. 2010 മുതൽ ഇന്നുവരെയുള്ള AI വിപ്ലവം. 2010-ന് ശേഷമുള്ള AIയുടെ വളർച്ച ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. ഡേറ്റയുടെ അളവ് വർദ്ധിച്ചതും കമ്പ്യൂട്ടറുകളുടെ പ്രോസസ്സിംഗ് ശേഷി കൂട്ടിയതും ഈ മുന്നേറ്റത്തിന് പ്രധാന കാരണമായി.
ഡീപ് ലേണിംഗിന്റെ ശക്തി. 2012 അലക്സ്നെറ്റ്. ഇമേജ് റെക്കഗ്നിഷൻ രംഗത്ത് ഒരു നിർണായക വഴിത്തിരിവായിരുന്നു ഇത്. ഒരു വലിയ ചിത്രശേഖരത്തിലെ വസ്തുക്കളെ തിരിച്ചറിയുന്നതിൽ അലക്സ്നെറ്റ് എന്ന ഡീപ് ലേണിംഗ് മോഡൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് ചിത്രവിശകലനത്തിന് ഡീപ് ലേണിംഗ് എത്രത്തോളം ഫലപ്രദമാണെന്ന് ലോകത്തിന് കാണിച്ചുകൊടുത്തു. മനുഷ്യനെ മറികടക്കുന്ന AI. 2011 Watson. IBMന്റെ ഈ AI system Jeopardy എന്ന ചോദ്യോത്തര ഗെയിമിൽ രണ്ട് മനുഷ്യ ചാമ്പ്യന്മാരെയും പരാജയപ്പെടുത്തി. മനുഷ്യഭാഷ മനസ്സിലാക്കാനും അതിവേഗം വിവരങ്ങൾ വിശകലനം ചെയ്യാനും വാട്സന് കഴിഞ്ഞു. 2016-ൽ ആൽഫാഗോ. ഗൂഗിൾ ഡീപ് മൈൻഡ് വികസിപ്പിച്ച ആൽഫാഗോ ഗോ എന്ന സങ്കീർണമായ ബോർഡ് ഗെയിമിൽ ലോക ചാമ്പ്യനായ ലീ സെഡോളിനെ പരാജയപ്പെടുത്തി. മനുഷ്യനുപോലും എല്ലാ നീക്കങ്ങളും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ഗെയിമിൽ AI വിജയിച്ചത് ഗവേഷകരെ പോലും അത്ഭുതപ്പെടുത്തി. ജനറേറ്റീവ് AIയുടെ ഉദയം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം പുതിയ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ജനറേറ്റീവ് AIയുടെ രംഗപ്രവേശനമാണ്. 2018-ൽ GPT series. Open AI അവരുടെ ആദ്യത്തെ ജനറേറ്റീവ് പ്രീ ട്രെയിൻഡ് ട്രാൻസ്ഫോമർ model പുറത്തിറക്കി. തുടർന്നു വന്ന GPT-2ഉം GPT-3യും മോഡലുകൾ മനുഷ്യനെപ്പോലെ എഴുതാനുള്ള AIയുടെ കഴിവ് വർദ്ധിപ്പിച്ചു. 2022-ൽ chatgpt. സാധാരണക്കാർക്ക് AI എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു chatgpt. സംഭാഷണ രൂപത്തിൽ ചോദ്യങ്ങൾക്കുത്തരം നൽകാനും കവിതകൾ എഴുതാനും കോഡുണ്ടാക്കാനും ഇതിന് കഴിഞ്ഞത് ലോകമെമ്പാടും ഒരു വലിയ ചലനം സൃഷ്ടിച്ചു. ഇത് ജനറേറ്റീവ് AIയുടെ സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. 2023-ൽ ഗൂഗിൾ gemini, മറ്റു മോഡലുകൾ. chatGPTക്ക് ശേഷം ഗൂഗിൾ gemini പോലുള്ള വലിയ ഭാഷാ മോഡലുകൾ, LLMുകൾ രംഗപ്രവേശനം ചെയ്തു. ഈ മോഡലുകൾ കൂടുതൽ കാര്യക്ഷമതയോടെയും വേഗത്തിലും പ്രവർത്തിക്കുന്നു. കൂടാതെ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന മോഡലുകളായ മിഡ്ജേണിയും ഡാലിയും ടെക്സ്റ്റിനെ അതിമനോഹരമായ ചിത്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് കലാരംഗത്തും വിപ്ലവം സൃഷ്ടിച്ചു. ഇന്ന് AI നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തുന്നു. 2010-ന് ശേഷമുണ്ടായ ഈ അതിവേഗ വളർച്ച AIയുടെ ഭാവി സാധ്യതകൾ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിത്തരുന്നു.
അധ്യായം 3. നമ്മുടെ ജീവിതത്തിലെ AI. നമ്മുടെ ജീവിതത്തിൽ നിർമ്മിത ബുദ്ധി അഥവാ AI, ArtificialIntelligence, ഒരദൃശ്യ ശക്തിയായി പ്രവർത്തിക്കുന്നു. ഇത് വെറും സിനിമകളിലെ സാങ്കേതികവിദ്യയല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളും എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അറിയാതെ പോലും AI സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ചില പ്രധാന മേഖലകൾ താഴെ കൊടുക്കുന്നു. സ്മാർട്ട് ഫോണുകളും വ്യക്തിഗത അസിസ്റ്റന്റുകളും. സിറി, അലക്സ, ഗൂഗിൾ അസിസ്റ്റന്റ് പോലുള്ള വോയിസ് അസിസ്റ്റന്റുകൾ.
നമ്മൾ സംസാരിക്കുന്ന ഭാഷ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇവയ്ക്ക് കഴിയുന്നത് AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ്. ഒരു കോൾ ചെയ്യാനോ ഒരു പാട്ട് പ്ലേ ചെയ്യാനോ കാലാവസ്ഥ അറിയാനോ നമ്മൾ ഈ അസിസ്റ്റന്റുകളോട് പറയുമ്പോൾ അവ നമ്മുടെ ശബ്ദത്തെ തിരിച്ചറിയുകയും അതിനെ കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന നിർദ്ദേശങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. സ്മാർട്ട് ഫോൺ ക്യാമറകൾ. ഫോട്ടോ എടുക്കുമ്പോൾ ക്യാമറയിലെ AI സാങ്കേതികവിദ്യ ചിത്രത്തിലെ രംഗം തിരിച്ചറിയുന്നു. ഉദാഹരണത്തിന്, ഒരു മനുഷ്യനാണോ മൃഗമാണോ അതോ ഒരു പ്രകൃതി ദൃശ്യമാണോ എന്ന്. അതിനനുസരിച്ച് ഫോട്ടോയുടെ നിറവും വെളിച്ചവും കൃത്യമാക്കുന്നു. Face recognition lock. Phone unlock ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയും ഒരുതരം AI ആണ്. ഇത് നമ്മുടെ മുഖത്തിന്റെ രൂപരേഖകൾ പഠിച്ച് നമ്മൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും സോഷ്യൽ മീഡിയയും. ശുപാർശ ചെയ്യുന്ന സംവിധാനങ്ങൾ, recommendation systems. Netflix, Amazon, YouTube തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ കണ്ട സിനിമകളെയും വാങ്ങിയ ഉൽപ്പന്നങ്ങളെയും അടിസ്ഥാനമാക്കി നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. നമ്മുടെ താൽപ്പര്യങ്ങൾ പഠിച്ചാണ് ഈ AI പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയ ഫീഡുകൾ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം നമ്മൾ കാണുന്ന പോസ്റ്റുകൾ, പരസ്യങ്ങൾ, റീലുകൾ എന്നിവയെല്ലാം നമ്മുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് AI ആണ് ക്രമീകരിക്കുന്നത്. നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന, സമയം ചെലവഴിക്കുന്ന പോസ്റ്റുകൾ AI തിരിച്ചറിയുന്നു. സ്പാം ഫിൽട്ടറുകൾ. നമ്മുടെ ഇമെയിലുകളിൽ വരുന്ന അനാവശ്യ സന്ദേശങ്ങളെ സ്പാം എന്ന് തിരിച്ചറിഞ്ഞ് ഇൻബോക്സിൽ നിന്ന് മാറ്റി നിർത്തുന്നത് AI ഉപയോഗിച്ചാണ്. ഗതാഗതവും വാഹനങ്ങളും. ഗൂഗിൾ മാപ്സ് പോലുള്ള നാവിഗേഷൻ ആപ്പുകൾ ട്രാഫിക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം ശേഖരിക്കാനും യാത്രാമാർഗത്തിലെ തടസ്സങ്ങൾ തിരിച്ചറിയാനും അതുവഴി ഏറ്റവും കുറഞ്ഞ സമയത്തിൽ എത്താൻ സാധിക്കുന്ന വഴി നിർദ്ദേശിക്കാനും AI സഹായിക്കുന്നു. സ്വയമോടുന്ന കാറുകൾ. ചുറ്റുമുള്ള വാഹനങ്ങളെയും ആളുകളെയും വഴികളെയും തിരിച്ചറിയാനും വേഗത നിയന്ത്രിക്കാനും സ്വയം ഡ്രൈവ് ചെയ്യാനും ഈ വാഹനങ്ങളിലെ AI സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുന്നു. ആരോഗ്യവും മരുന്ന് നിർമ്മാണവും. രോഗനിർണയം. മെഡിക്കൽ സ്കാനുകൾ, ഉദാഹരണത്തിന് MRI, CT scan വിശകലനം ചെയ്ത് ഡോക്ടർമാർക്ക് രോഗങ്ങൾ കണ്ടെത്താൻ AI സഹായിക്കുന്നു. ചിലപ്പോൾ മനുഷ്യനേക്കാൾ വേഗത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്താൻ AIക്ക് കഴിയും. രോഗികൾക്ക് നൽകുന്ന സംരക്ഷണം. ചില ഹോസ്പിറ്റലുകളിൽ AI സംവിധാനങ്ങൾ രോഗികളുടെ വിവരങ്ങൾ പഠിച്ച് അവരുടെ ആരോഗ്യനിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൃത്യസമയത്ത് തിരിച്ചറിയുന്നു. ബാങ്കിങ്ങും സാമ്പത്തിക സേവനങ്ങളും. തട്ടിപ്പുകൾ കണ്ടെത്തൽ. ഒരു ബാങ്കിംഗ് ഇടപാടിൽ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടാൽ AI അതിനെ തിരിച്ചറിയുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ സാധാരണ ഷോപ്പിംഗ് നടത്താത്ത ഒരു രാജ്യത്ത് നിന്ന് ഒരു വലിയ തുകയുടെ ഇടപാട് നടക്കുമ്പോൾ AI അതിനെ തട്ടിപ്പായി കണക്കാക്കി ഇടപാട് തടയുന്നു.
ലോൺ അപേക്ഷകൾ. ബാങ്കുകൾക്കൊരു വ്യക്തിക്ക് ലോൺ നൽകുന്നതിനു മുൻപ് അയാളുടെ സാമ്പത്തിക വിവരങ്ങൾ വിലയിരുത്തുന്നതിന് AI ഉപയോഗിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും AI വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. ഭാവിയിൽ ഇത് കൂടുതൽ കാര്യക്ഷമമാവുകയും നമ്മുടെ ജീവിതം കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. അധ്യായം 4. AIയുടെ വെല്ലുവിളികൾ. നിർമ്മിത ബുദ്ധി അഥവാ AI ArtificialIntelligence നമ്മുടെ ലോകത്തെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയ സാധ്യതകൾക്കൊപ്പം നിരവധി വെല്ലുവിളികളും ഉയർത്തുന്നു. ഈ വെല്ലുവിളികൾ സാങ്കേതിക തലത്തിൽ മാത്രമല്ല, സാമൂഹികവും ധാർമ്മികവും സാമ്പത്തികവുമായ മേഖലകളിലും പ്രതിഫലിക്കുന്നു. AIയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ വിശദമായി പരിശോധിക്കാം. 1. സാമ്പത്തികവും തൊഴിൽപരവുമായ വെല്ലുവിളികൾ. AI സാങ്കേതികവിദ്യ തൊഴിൽ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമ്പോൾ തന്നെ നിലവിലുള്ള തൊഴിലുകൾക്ക് ഭീഷണിയാവുന്നു. തൊഴിൽ നഷ്ടം. പല ജോലികളും AI കാരണം ഇല്ലാതാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ആവർത്തന സ്വഭാവമുള്ള ജോലികൾ, ഡേറ്റാ എൻട്രി, ഫാക്ടറി ജോലികൾ. ഉദാഹരണം, സ്വയംഭരണശേഷിയുള്ള ട്രക്കുകൾ നിലവിൽ വന്നാൽ ഡ്രൈവർമാരുടെ ജോലി നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ ഒരു ഉപഭോക്താവിന്റെ ചോദ്യങ്ങൾക്കുത്തരം നൽകുന്ന ഒരു ചാറ്റ്ബോട്ട് കോൾ സെന്ററുകളിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനിടയാക്കും. പുതിയ തൊഴിലുകൾക്ക് വേണ്ട നൈപുണ്യം. AIക്ക് പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ നിലനിൽക്കാൻ പുതിയ കഴിവുകൾ നേടേണ്ടത് അത്യാവശ്യമാണ്. AI സിസ്റ്റങ്ങളെ കൈകാര്യം ചെയ്യാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ആവശ്യമായ നൈപുണ്യങ്ങളില്ലാത്ത ആളുകൾക്ക് തൊഴിൽ രംഗത്ത് നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ട്. 2. ധാർമ്മികവും സാമൂഹികവുമായ വെല്ലുവിളികൾ. AI സിസ്റ്റങ്ങൾക്ക് മനുഷ്യനെപ്പോലെ വിവേചനബുദ്ധിയില്ലാത്തതിനാൽ അവ തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സുതാര്യമില്ലായ്മ, ലാക്ക് ഓഫ് ട്രാൻസ്പാരൻസി. പല AI മോഡലുകളും എങ്ങനെയാണൊരു തീരുമാനമെടുക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കാൻ കഴിയില്ല. ഇതിനെ ബ്ലാക്ക് ബോക്സ് പ്രശ്നം എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു രോഗിയുടെ മെഡിക്കൽ ഡേറ്റ പരിശോധിച്ച് ശസ്ത്രക്രിയ ആവശ്യമില്ല എന്ന് ഒരു AI സംവിധാനം വിധിയെഴുതുന്നു. പക്ഷേ ഈ തീരുമാനത്തിന് പിന്നിലെ കൃത്യമായ കാരണമെന്താണെന്ന് AIക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഇത് ചികിത്സയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഡോക്ടർമാർക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നു. 3. സാങ്കേതിക വെല്ലുവിളികൾ. AI സാങ്കേതികവിദ്യ ഇപ്പോഴും പൂർണ്ണമായി വികസിച്ചിട്ടില്ല. ഇതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. വലിയ അളവിലുള്ള ഡേറ്റയുടെ ആവശ്യം. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ AI സിസ്റ്റങ്ങൾക്ക് വലിയ അളവിലുള്ള ഡേറ്റ ആവശ്യമാണ്. എല്ലാ മേഖലകളിലും ഈ ഡേറ്റ ലഭ്യമല്ല. ഉയർന്ന കമ്പ്യൂട്ടിംഗ് ചെലവ്. വലിയ AI മോഡലുകൾക്ക് ധാരാളം കമ്പ്യൂട്ടേഷണൽ പവറും ഊർജ്ജവും ആവശ്യമാണ്. ഇത് സാധാരണക്കാർക്ക് എളുപ്പത്തിൽ പ്രാപ്യമല്ലാത്ത ഒന്നാണ്. സാമാന്യബുദ്ധിയുടെ അഭാവം. AIക്ക് മനുഷ്യനെപ്പോലെ സാധാരണ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഉദാഹരണത്തിന്, ഒരു കല്ലൊരു ഗ്ലാസ്സിലൂടെ എറിഞ്ഞാൽ ഗ്ലാസ് പൊട്ടും എന്ന കാര്യം AIക്ക് പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ അറിയാൻ കഴിയൂ. പക്ഷേ ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു അനുഭവമില്ലാതെ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അധ്യായം 5. ഭാവിയിലെ AI. നിർമ്മിത ബുദ്ധി അഥവാ AI നമ്മുടെ ലോകത്ത് ഇതിനോടകം വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ കണ്ട മാറ്റങ്ങളെല്ലാം AIയുടെ അനന്തമായ സാധ്യതകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. AIയുടെ ഭാവി നമ്മുടെ ജീവിത രീതികളെയും ജോലിയെയും സമൂഹത്തെ തന്നെയും പൂർണ്ണമായി മാറ്റിമറിക്കാൻ പോവുകയാണ്. ഈ അധ്യായത്തിൽ AIയുടെ ഭാവിയെക്കുറിച്ചുള്ള ചില പ്രധാന പ്രവചനങ്ങളും സാധ്യതകളും നമുക്ക് പരിശോധിക്കാം. 1. AI എല്ലാ മേഖലകളിലും വ്യാപിക്കുന്നു. AI ഇപ്പോൾ ചില പ്രത്യേക മേഖലകളിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് AI എല്ലാ വ്യവസായങ്ങളുടെയും അവിഭാജ്യ ഘടകമായി മാറും. ആരോഗ്യരംഗം. രോഗനിർണയത്തിനും ചികിത്സാ രീതികൾക്കും പുറമെ രോഗിയുടെ ആരോഗ്യ വിവരങ്ങൾ വിശകലനം ചെയ്ത് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് AI മുന്നറിയിപ്പ് നൽകും. ഓരോ വ്യക്തിയുടെയും ജീനുകൾക്കനുസരിച്ച് മരുന്നുകൾ നിർദ്ദേശിക്കുന്ന വ്യക്തിഗത ചികിത്സാരീതികൾ, പേഴ്സണലൈസ്ഡ് മെഡിസിൻ, കൂടുതൽ വ്യാപകമാകും. വിദ്യാഭ്യാസം. AI വ്യക്തിപരമാക്കിയ പഠനം കൂടുതൽ എളുപ്പമാക്കും. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകളും പരിമിതികളും മനസ്സിലാക്കി അവർക്ക് ഏറ്റവും അനുയോജ്യമായ പഠനരീതികൾ AI നിർദ്ദേശിക്കും. ഇത് പഠനം കൂടുതൽ കാര്യക്ഷമവും രസകരവുമാക്കും. ഗതാഗതം. സ്വയംഭരണശേഷിയുള്ള കാറുകളും ഡ്രോണുകളും സാധാരണമാകും. ഇത് റോഡപകടങ്ങൾ കുറയ്ക്കുകയും ട്രാഫിക് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ചരക്കുഗതാഗതം കൂടുതൽ എളുപ്പവും വേഗതയുമതുമാകും. സർഗാത്മക മേഖലകൾ. AI ഇപ്പോൾ തന്നെ ചിത്രങ്ങൾ, സംഗീതം, സാഹിത്യം എന്നിവ സൃഷ്ടിക്കുന്നുണ്ട്. ഭാവിയിൽ AI കൂടുതൽ നൂതനമായ കലാസൃഷ്ടികൾ നിർമ്മിക്കുകയും കലാകാരന്മാർക്ക് ഒരു സഹായിയായി പ്രവർത്തിക്കുകയും ചെയ്യും. 2. ArtificialGeneralIntelligence AGI. ഇപ്പോൾ നിലവിലുള്ള AI എല്ലാം ഒരു പ്രത്യേക ജോലി മാത്രം ചെയ്യാൻ കഴിവുള്ള നാരോ AI ആണ്. എന്നാൽ ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമായേക്കാം. AGI എന്താണ്? മനുഷ്യനെ പോലെ ഏത് പ്രശ്നവും മനസ്സിലാക്കാനും യുക്തിസഹമായി ചിന്തിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുള്ള AI ആണിത്. ഒരു പ്രത്യേക ജോലിക്ക് മാത്രമല്ല, എല്ലാ ജോലികൾക്കും ഇതിന് കഴിവുണ്ടാകും. സാധ്യതകൾ. ഒരു AGI നിലവിൽ വന്നാൽ ശാസ്ത്ര ഗവേഷണങ്ങൾക്കും രോഗനിർണയത്തിനും കാലാവസ്ഥ പ്രവചനങ്ങൾക്കും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വെല്ലുവിളികൾ. AGI യഥാർത്ഥത്തിൽ വന്നാൽ അത് മനുഷ്യരാശിയുടെ നിയന്ത്രണത്തിൽ നിൽക്കുമോ എന്ന വലിയ ചോദ്യം ഉയരുന്നു. അതുകൊണ്ടുതന്നെ AGI വികസിപ്പിക്കുമ്പോൾ അതിന്റെ ധാർമ്മികവും സാമൂഹികവുമായ ഉത്തരവാദിത്തങ്ങൾ വളരെ പ്രധാനമാണ്. 3. മനുഷ്യനും AIയും തമ്മിലുള്ള സഹകരണം. AI മനുഷ്യർക്ക് പകരമാവുകയല്ല, മറിച്ച് മനുഷ്യരുടെ കഴിവുകൾക്ക് ശക്തി പകരുകയാണ് ചെയ്യുന്നത്.
സഹപ്രവർത്തകനായ AI. ഓഫീസുകളിലും ഫാക്ടറികളിലും AI മനുഷ്യരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കും. ഉദാഹരണത്തിന്, ഒരു എഞ്ചിനീയർക്ക് ഡിസൈനുകൾ ഉണ്ടാക്കാൻ ഒരു AI സഹായിക്കും, ഒരു ഡോക്ടർക്ക് രോഗനിർണയത്തിൽ സഹായം നൽകും. നൈപുണ്യത്തിന്റെ മാറ്റം. AI കാരണം പല ജോലികളും ഇല്ലാതാകുമെങ്കിലും AIയെ നിയന്ത്രിക്കാനും പരിശീലിക്കാനും അതിന്റെ ഫലങ്ങൾ വ്യാഖ്യാനിക്കാനും പുതിയ ജോലികൾ ഉണ്ടാകും. മനുഷ്യന്റെ സർഗാത്മകതയും വിമർശനാത്മക ചിന്തയും സഹാനുഭൂതിയും കൂടുതൽ പ്രധാനപ്പെട്ട നൈപുണ്യങ്ങളായി മാറും. 4. AIയുടെ ധാർമ്മികമായ വെല്ലുവിളികൾ. AIയുടെ ഭാവി അതിന്റെ സാങ്കേതിക വളർച്ച മാത്രമല്ല, നമ്മൾ അതിന്റെ വെല്ലുവിളികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നിയന്ത്രണങ്ങൾ. AIയുടെ ദുരുപയോഗം തടയാൻ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ആവശ്യമായി വരും. തുല്യത. സാങ്കേതികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്കും സമൂഹങ്ങൾക്കും AIയുടെ നേട്ടങ്ങൾ ലഭ്യമാക്കാൻ ശ്രദ്ധിക്കണം. AI ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് മാത്രം പ്രയോജനം ചെയ്യുന്ന ഒന്നാകരുത്. AIയുടെ ഭാവി അത്യാധുനികവും എന്നാൽ വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. ഈ സാങ്കേതികവിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങളും വളരേണ്ടതുണ്ട്. തീർച്ചയായും അധ്യായം 8 എന്നതിലെ പ്രധാന ആശയം മാത്രം ഉൾക്കൊള്ളിച്ച് ഒരു ലളിതമായ ഉപസംഹാരം താഴെ നൽകുന്നു. അധ്യായം 6, സമാപനം. AIയുടെ ഈ യാത്രയുടെ അവസാനം നമ്മൾ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. AI ഒരു സാങ്കേതിക വിദ്യ എന്നതിനപ്പുറം നമ്മുടെ സമൂഹത്തിന്റെയും ഭാവിയുടെയും ഒരു പ്രധാന ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇത് മനുഷ്യന്റെ കഴിവുകൾക്ക് പകരമാവുകയല്ല, മറിച്ച് നമ്മുടെ ശക്തിക്ക് നൂതന മാനങ്ങൾ നൽകുന്ന ഒരു ഉപകരണമായി മാറിക്കഴിഞ്ഞു. AIയുടെ ഭാവി അതിന്റെ ടെക്നോളജിയുടെ വളർച്ച മാത്രമല്ല, അതിന്റെ ധാർമ്മികവും സാമൂഹികവുമായ വശങ്ങളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ പുതിയ ലോകത്തെ മുന്നോട്ട് നയിക്കാൻ മനുഷ്യന്റെ സർഗാത്മകതയും വിമർശനാത്മക ചിന്തയും ധാർമ്മികതയും AIയുമായി കൈകോർക്കുമ്പോൾ മികച്ച ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കും. AI നമ്മെ ഭയപ്പെടുത്തേണ്ട ഒന്നല്ല, മറിച്ച് ബുദ്ധിപൂർവം ഉപയോഗിക്കേണ്ട ഒരു ശക്തിയാണ്. നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കുക, കണ്ണുകൾ അടയ്ക്കുക. AIയുടെ വിസ്മയങ്ങളും നിങ്ങളെ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ. ശുഭരാത്രി.